രാജ്യവ്യാപകമായി നടക്കുന്ന കസ്റ്റംസ് പരിശോധന നുംകൂറിന്റെ ഭാഗമായി സംസ്ഥാനത്തും റെയ്ഡ്. നടന്മാരായ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജ് അടക്കമുള്ളവരുടെയും വീടുകളിലാണ് റെയ്ഡ്. തിരുവനന്തപുരം, കൊച്ചി, കോട്ടയം, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലാണ് പരിശോധന. ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നുവെന്ന പരാതിയിലാണ് ഈ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ഉണ്ട്. ശ്രീജിത്ത്, ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങിയോ, നികുതി വെട്ടിച്ച് ആണോ ഈ വാഹനങ്ങൾ ഈ നടന്മാർ വാങ്ങിയത് എന്നുള്ളതെല്ലാം പരിശോധിച്ച് വരികയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, ഗോപിക, സമാനമായി നേരത്തെ ഈ പോണ്ടിച്ചേരി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നികുതി വെട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. ഇതിന് സമാനമായ രീതിയിലാണ് രാജ്യത്തിന് പുറത്തുനിന്ന് ആ, വാഹനങ്ങൾ വാങ്ങി നികുതി വെട്ടിപ്പിലൂടെ ഏ, എത്തിക്കുന്ന, പ്രത്യേകിച്ച് വില കൂടിയ ആഡംബര വാഹനങ്ങൾ, ആ, രണ്ടര കോടിക്കും നാല് കോടിക്കും ഒക്കെ അകത്തുള്ള വാഹനങ്ങൾ ആ, വാങ്ങി എത്തിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കസ്റ്റംസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യവ്യാപകമായി ഈ നുംകൂർ എന്നുള്ള പേരിൽ ഈ റെയ്ഡ്, ഈ പരിശോധന ആ, ഇന്ന് പല സ്ഥലങ്ങളിലായി ഒരേ സമയം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് ആ, മലയാളത്തിലെ മുൻനിര നടന്മാരുടെയൊക്കെ വീടുകളിൽ ഏ, വ- വാഹനങ്ങളുടെ രേഖകൾ പരിശോധിക്കാനായി ഇപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ, പല നടന്മാരും വീടുകളില്ല, പക്ഷെ അവരുടെ വാഹനങ്ങളുടെ രേഖകൾ പരിശോധിക്കുക എന്നാണ് ഈ കാ- ഈ ഘട്ടത്തിൽ അവർ ചെയ്യുന്നത്. തിരുവനന്തപുരത്തും ആ, കൊച്ചിയിലും ആ, കോഴിക്കോടും മലപ്പുറവും കോട്ടയവും അടക്കമുള്ള സ്ഥലങ്ങളിലെ മുപ്പതോളം സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഒരേ സമയത്ത് റെയ്ഡുകൾ പുര- പുരോഗമിക്കുന്നത്. പൃഥ്വിരാജിന്റെയും ഒപ്പം ദുൽഖറിന്റെയും ദുൽഖറിന്റെ കൊച്ചിയിലെ കട ആ, കടവന്ത്രയിലെ ആ, അടുത്ത വീട്ടിലെത്തി പരിശോധന ആ, തുടരുകയാണ്. പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിലും സമാനമായ രീതിയിൽ ആ, ഉദ്യോഗസ്ഥർ ഏ, എത്തിയിട്ടുണ്ട്. എന്തായാലും ആ, പ്രമുഖരായ നടന്മാരുടെ എല്ലാവരുടെയും വീടുകളിലെത്തി ഈ വാഹനങ്ങളെക്കുറിച്ച് ഈ രീതിയിൽ നികുതി വെട്ടിപ്പ് നടത്തുന്നു എന്നുള്ള ചില വിവരങ്ങൾ ആ, രചിച്ച്, ആ, കിട്ടിയിരുന്നു, ചില രേഖകൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പ്ര- ആ, പ്രതികരണങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല. പക്ഷേ ഒരേ ആ, സമയം ആ, ഈ ഒരു പരിശോധന നടത്തുന്നു പറയുമ്പോൾ കൃത്യമായ വിവരങ്ങൾ കിട്ടുന്നുണ്ട്. കാരണം ഭൂട്ടാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമാണ്. അവിടെ നിന്ന് വ്യാജ പേരുകൾ മേൽവിലാസത്തിൽ അഡ്രസ്സ് സൃഷ്ടിക്കുകയും ആ രീതിയിൽ ആ, വാഹനങ്ങൾ കേ- കേരളത്തിലെത്തിച്ച് ആ, രാജ്യത്തിന് നഷ്ടമുണ്ടാക്കുന്ന രീതിയിൽ നികുതി വെട്ടിപ്പ് നടത്തുകയും ചെയ്തു എന്നുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, എന്തായാലും അല്പസമയത്തിന് ശേഷം ഇതിന്റെ വിശദാംശങ്ങൾ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പ- സംസ്ഥാനത്തെ മുപ്പതിടങ്ങളിലായി ഒരേ സമയം ഇപ്പോൾ ഈ പരിശോധന ആ, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗോപിക.